ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം കയ്പ്പക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പിള്ളേർക്ക് കഴിപ്പിക്കാൻ ഇത് ഇച്ചിരി പാടാണ്. കയ്പുള്ളത് കൊണ്ട് അവർ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒട്ടും അധികം കയ്പൊന്നും ഇല്ലാണ്ട്, ഒട്ടും നല്ല ഒട്ടും തന്നെ കയ്പില്ലാണ്ട് നമുക്ക് കയ്പക്ക കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം കളി കയ്പക്ക ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ അരിഞ്ഞതിന് ശേഷം നമുക്ക് വിനാഗിരി വിനാഗിരിയും ഉപ്പും ഇട്ട് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂറോ കുറച്ച് സമയം അവിടെ വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകി ഇതുപോലെ കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ അത്രക്കും നല്ലതാണ്. അപ്പോൾ നന്നായി കഴുകി നമുക്കൊരു കുക്കറിൽ രണ്ട് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും, ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ഇട്ടത് കേട്ടോ. കുറച്ചധികം ഇട്ടാലും കുഴപ്പമില്ല. വെച്ചാൽ പുളിശ്ശേരി ആകുമ്പോൾ നമുക്ക് തൈരൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് കറക്റ്റാവും. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഇത്തിരി വെള്ളം, ഒരു കാൽ ഗ്ലാസ് ഇല്ല അത്രയും കുറച്ച് വെള്ളം, അത് വേവാൻ മാത്രമുള്ള വെള്ളം ഇട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു പച്ചമുളകും ഒരു കാൽ കപ്പ് തേങ്ങ, ഒരു അത് അധികം തേങ്ങ വേണ്ട, ഒരു ഇത്തിരി ജീരകം ഇട്ട് തൈരൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മഷി പോലെ അരച്ചെടുക്കാം. തൈരൊഴിച്ച് തന്നെ അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുത്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം ബാക്കി തൈരും കൂടി നമുക്കൊരു നമുക്ക് കുറച്ച് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. അല്ലെങ്കിൽ അത് കട്ട നമുക്ക് കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കട്ട ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും തരിയില്ലാണ്ട് കിട്ടും. അപ്പം നമ്മുടെ കയ്പക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നമുക്ക് കൈ വിടാണ്ട് ഇളക്കിയെടുക്കണം. ഒരു ഒരു ആവി വരുന്ന അത്രയും പാകമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇളക്കി ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ഒരു ആവി വരുമ്പോൾ അത്രയും പാകമായി കഴിഞ്ഞാൽ നമ്മളെ ഇത് റെഡിയാവും. അപ്പോൾ പിന്നെ നമുക്ക് അരച്ച് വെച്ച ബാക്കി തൈരും കൂടി മിക്സ് ചെയ്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇച്ചിരി പഞ്ചസാര നമ്മ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ആ പുളിപ്പും എരിവും കയ്പ്പൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ചെടുക്കാം. പിന്നെ ലാസ്റ്റ് ഞാൻ ഒരിത്തിരി മുളക് പൊടി ആ എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് അതും കൂടി ചേർത്ത് ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കയ്പക്ക കറിയാണെന്ന് പോലും മനസ്സിലാവില്ല. എൻ്റെ മോന് ഏത് പുളിശ്ശേരിയും അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ കയ്പക്ക അവൻ കഴിക്കാറില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.